ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചങ്ങലം പെരണ്ടയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചങ്ങലം പെരണ്ട എന്ന് പറയുന്നത് പടർന്നു കയറുന്ന ഒരു വള്ളിയാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് മരങ്ങളിൽ മതിലുകളിലൊക്കെ ഇത് പടർത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾക്ക് വീടുകളിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെടിച്ചട്ടിയിൽ വരെ ഇതിനെ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഈ മെയിനായിട്ട് ഈ ചങ്ങലം പെരണ്ട ഉപയോഗിക്കുന്നത് എല്ല് രോഗങ്ങളാണ്. അതായത് പഴകിയ നടുവേദന, മുട്ടുവേദന, സന്ധിവാതം, പിന്നെ ഡിസ്ക് തേയ്മാനം, അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ, ഇതിനൊക്കെയാണ് ഇതിൻ്റെ തൈലം കാച്ചി പുരട്ടുന്നത് കേട്ടോ. അതപ്പോൾ അതിൻ്റേതായ രീതിയിൽ ഇത് കാച്ചി തന്നെ വേണം ഇത് പുരട്ടാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ചെടി കണ്ടോ, ഇത് ജോയിൻറ്റുകൾ പോലെ ഇരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഇതിനെ സംസ്കൃതത്തിൽ വിളിക്കുന്ന പേരാണ് വജ്രവല്ലി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ വള്ളി അരച്ചിട്ട് നീരിന് ചതവിനൊക്കെ ഇപ്പോൾ വന്നിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കെട്ടിവെക്കും. പിന്നെ നമ്മുടെ കേരളത്തിലല്ലാതെ മറ്റു നാടുകളിലൊക്കെ ഇതിന് ചമ്മന്തിയൊക്കെ അരച്ച് കഴിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ രസം ശരിക്കും മധുര രസമാണ്. അപ്പോൾ ഈ ചെടിയെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഇത് കണ്ടാൽ, ഇത് നമ്മുടെ എവിടെ കണ്ടാലും കുറച്ച് പറിച്ചെടുക്കുക, നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. ഇനിയിപ്പോൾ ചട്ടിയിലും ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു കുറ്റിയോ കാര്യങ്ങളോ കമ്പോ ഒക്കെ വെച്ച് കൊടുത്താൽ അതിലിത് പടർന്നു കയറി നല്ല രീതിയിൽ തന്നെ ഇതിനെ നമുക്ക് പരിചരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ വീട്ടിലും ഓരോ ചങ്ങലം പരണ്ട വേണമെന്ന് തന്നെയാണ്, നല്ല കാര്യവുമാണ്. പിന്നെ നമ്മളിത് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ ഈ കാണുന്ന ജോയിൻസിൽ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പുതിയ ഇലകൾ കിളിർത്ത് വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് കായുണ്ട്, ഇതിലൊരു തരം പൂവുണ്ടാവാറുണ്ട്. പിന്നെ കുരു ഉണ്ടാവും അതിൽ തന്നെ അതിൻ്റെ നമുക്ക്. അപ്പോൾ അങ്ങനെയെല്ലാം ഈ ഒരു ചെടിയിലുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് കിട്ടിയാൽ നട്ടുപിടിപ്പിക്കുക, അല്ലെങ്കിൽ വൈദ്യശാലയിൽ കൊണ്ടു കൊടുത്ത പൈസ വരെ നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.